ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുരയ്ക്ക് മുകളിൽ വളരുന്ന സ്വർണ്ണ മരമാണെങ്കിൽ പോലും അത് പുരയ്ക്ക് മുകളിൽ വളർന്നു കഴിഞ്ഞാൽ വെട്ടിക്കളയുക തന്നെ വേണം എന്നൊരു പഴഞ്ചൊല്ല് ഓർമ്മയില്ലേ? അതേ രീതിയിലാണ് ഇന്ന് സാക്ഷാൽ പെപ് ഗാർഡിയോള എന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകന്റെയും തീരുമാനം. എട്ട് മത്സരങ്ങളായി എട്ട് മത്സരങ്ങളായി മിന്നിക്കത്തി കഴിഞ്ഞ സീസണിലെല്ലാം കളിച്ചുകൊണ്ടിരുന്ന ഏർലിംഗ് ഹാലൻഡ് ഗോൾ അടിക്കാതിരുന്നപ്പോൾ അദ്ദേഹം ഒന്നും നോക്കിയില്ല. അദ്ദേഹം മാറ്റി ഒമർ മെർമോസിനെ ഇറക്കി. അതാണ് ഇന്നലത്തെ മത്സരത്തിൽ വോൾസിനെതിരെ കണ്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വലിയൊരു അഭിപ്രായങ്ങൾ മസ്റ്റായി താഴെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരാനും മറക്കല്ലേ. ചുമ്മാ തള്ളി ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്താ ഗൈസ്, ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ, ചുമ്മാ. നമ്മൾ വീഡിയോയിലേക്ക് വരയ്ക്കാം. ഇന്നലെ ഇത്തിഹാദിൽ മാഞ്ചസ്റ്റർ സിറ്റി കളിക്കാനിറങ്ങുമ്പോൾ സ്റ്റാർട്ടിംഗ് ഇലവൻ വന്നപ്പോഴേ പെപ്പ് ചിലതെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അതെ, ഏർലിംഗ് ഹാലൻഡ് എന്ന തന്റെ പ്രിയ ശിഷ്യൻ, എന്താ പറയുക, ഈ ഇത്രയും യുവതാരമായിരിക്കെ തന്നെ ഗോളുകൾ കൊണ്ട് ഗോളുകൾ അടിച്ചുകൂട്ടിയ എതിരാളികളുടെ പേടി സ്വപ്നമായി മാറിയ ആ ഗോൾ മെഷീന് കഴിഞ്ഞ എട്ട് മത്സരങ്ങളായി ഒരു ഗോൾ മാത്രമാണ് അടിക്കാനായത്. അപ്പോൾ തന്നെ അദ്ദേഹം തീരുമാനിച്ചു, പുരയ്ക്ക് മോളിൽ വളരുന്ന സ്വർണ്ണ മരമായാലും അത് വെട്ടിക്കളയുക തന്നെ വേണം. അതേ രീതിയിൽ അദ്ദേഹം ഒന്ന് മാറ്റി നിർത്തി ഏർലിംഗ് ഹാലൻഡിനെ. അതിന് പകരം ഒമർ മെർമോസിനെ കളിക്കളത്തിലേക്ക് വിട്ടു. അത് അദ്ദേഹത്തിന്റെ തീരുമാനം തെറ്റിയില്ല. ആറാം മിനിറ്റിൽ, മത്സരത്തിന്റെ ആറാം മിനിറ്റിൽ വോൾസിന്റെ വലയിലേക്ക് ഒമർ മെർമോസിന്റെ ഗോളെത്തി. തുടർന്ന് ഫസ്റ്റ് ഹാഫിന്റെ അവസാന നിമിഷത്തിൽ ആന്റണിയോ സെവന്യൂവും കൂടെ ഗോളടിച്ചപ്പോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി വിജയം ഉറപ്പിച്ചിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫ് വലിയ കാര്യമൊന്നുമില്ല, ഒരുമാതിരി എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കുകളും. എഴുപതാം മിനിറ്റിന് ശേഷം പിന്നെ എർലിംഗ് ഹാലൻഡ് കളിക്കളത്തിലേക്ക് വന്നു. അവസരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സെവന്യൂക്ക് വേണമെങ്കിൽ ഗോൾ അടിക്കായിരുന്നു, അങ്ങനത്തെ അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഗോളാക്കാൻ അദ്ദേഹത്തിനായില്ല. പിന്നീട് ഒമർ മെർമോസിനെ പിൻവലിച്ച് ഒമർ മെർമോസിനെ പിൻവലിച്ച് ടോക്കോ ടോക്കോ പിന്നെ അതിനെ അതേപോലെ വേറൊരു താരം ഉണ്ടായിരുന്നു, ആ പുള്ളിയും പിൻവലിച്ചുകൊണ്ട് എർലിംഗ് ഹാലൻഡും കളിക്കളത്തിലേക്ക് എത്തി. അവസാനത്തെ ആ ഒരു സെക്കൻഡ് ഹാഫ് വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ തന്നെ മികച്ച രീതിയിൽ പോയി. മത്സരത്തിന് ശേഷം ഡൊണറമ്മ ഉൾപ്പെടെ മാഞ്ചസ്റ്റർ സിറ്റി ഡൊണറമ്മ മുതൽ ഹാലൻഡ് വരെ പെപ് ഗാർഡിയോള മുതൽ കോച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടെ ആഘോഷിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കാരണം അവർക്ക് അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പെപ് ഗാർഡിയോള ചാർജ് എടുത്തതിന് ശേഷം മോശം സമയത്തിലൂടെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ കടന്നുപോക്ക്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തുടർച്ച മൂന്ന് സീസണുകളോളം തുടർച്ചയായി കപ്പടിച്ചവർക്ക് ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് അവർ. കൂടാതെ നമ്മുടെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലും അത്ര മികച്ച രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അത്രമേൽ അത് അത് ഇന്നത്തെ വിജയം അവർക്ക് എത്ര പ്രാധാന്യമുള്ളതാണെന്ന് നോക്കണമെങ്കിൽ ആ ആഘോഷം ഒന്ന് നോക്കിയാൽ മതി. ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിന്റുമായിട്ട് സിറ്റി രണ്ടാമതും ആഴ്സണൽ അമ്പത് പോയിന്റുമായിട്ട് ഒന്നാമതുമാണ്. നാല് പോയിന്റിന്റെ ഡിഫറൻസ് ആണ് ആഴ്സണൽ ആഴ്സണലുമായിട്ട് സിറ്റിക്കുള്ളത്. പക്ഷെ അത് കൂടാനുള്ള സാധ്യതയുണ്ട്, കാരണം ഇന്ന് ആഴ്സണലിന് മത്സരമുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരാൻ മറക്കല്ലേ. Thanks for watching.